ഡ്രസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമാണ് DancePractise. നമുക്കത് കണ്ടാലോ? കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം മിസ്സാവലത് ഈ പ്രാക്ടീസ് ചെയ്തതും ഈ കളിച്ചതൊക്കെ ആയിരിക്കും. അവസാന നിമിഷം വരെ പ്രാക്ടീസ് ചെയ്യാണ്ട് വെക്കും. എന്നിട്ട് ലാസ്റ്റ് ഒരു തട്ടിക്കൂട്ടൽ ഡാൻസ് ഉണ്ട്. പല സ്ഥലത്തു നിന്നും പലരും പല സമയത്ത് എത്തിയിട്ട് പ്രാക്ടീസ് ചെയ്തതാണ്. പക്ഷെ നമ്മൾ അവസാനം ഉഷാറാക്കും, അത് വേറെ കാര്യം.
കുടങ്ങൾ കൊണ്ടുവന്നു താരകങ്ങൾ കണ്ണുവെച്ച പാരിജാതമല്ലേ, താഴെ കൂടെ നെഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം.